ആപ്പിൾ കുരുവിലെ സയനൈഡ്. ആപ്പിളിൻ്റെ കുരുവിനകത്ത് ചെറിയ അളവിൽ സയനൈഡ് എന്ന വിഷമുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ആപ്പിളിൻ്റെ കുരുവിലുള്ള അമിഗ്ദാലിൻ എന്ന രാസസംയുക്തം ദഹിക്കുമ്പോൾ ഹൈഡ്രജൻ സയനൈഡ് ഉണ്ടാകും. ഹൈഡ്രജൻ സയനൈഡ് മാരക വിഷമാണ്. ഒന്നോ രണ്ടോ ആപ്പിൾ കുരു വിഴുങ്ങിയെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. കുരുവിൻ്റെ പുറത്തുള്ള ആവരണം സയനൈഡ് ഉൽപ്പാദിപ്പിക്കപ്പെടാതെ സംരക്ഷിക്കും. കുരു വയറ്റിൽ പോയാലും ദഹിക്കാതെ വിസർജ്യത്തിലൂടെ പുറത്തു പോകും. എന്നാൽ ചവച്ചരയ്ക്കുകയോ അല്ലെങ്കിൽ ചതച്ച അവസ്ഥയിലോ ഈ ആവരണം ഇല്ലാതെയാകും. ഡോസാണ് ഒരു വസ്തുവിൻ്റെ വിഷാംശം തീരുമാനിക്കുന്നത്. സയനൈഡിൻ്റെ മാരക ഡോസ് 1 കിലോഗ്രാമിന് 1 മില്ലിഗ്രാം എന്ന അളവിലാണ്. ഒരു ആപ്പിൾ കുരുവിൻ്റെ അകത്ത് ഏകദേശം 0.49 മില്ലിഗ്രാം സയനൈഡ് ഉണ്ടാകും. ഒരു ആപ്പിളിൽ ഏകദേശം 8 കുരു ഉണ്ടെന്ന് കണക്കാക്കിയാൽ ഒരു ആപ്പിളിൽ ഏകദേശം 3.92 മില്ലിഗ്രാം സയനൈഡ് കാണും. 80 കിലോ ഭാരമുള്ള ഒരാൾ മരിക്കണമെങ്കിൽ 163 കുരുവെങ്കിലും ചവച്ചരച്ചു കഴിക്കണം. ഏകദേശം 20 ആപ്പിളിലെ കുരുക്കൾ. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് മാലിക് ആസിഡ്. ആപ്പിൾ കുരുവിൽ മാത്രമല്ല, പയർ, ചെറി, പ്ലം, പീച്ച് തുടങ്ങിയ പഴങ്ങളുടെ കുരുക്കളിലും വിഷമുണ്ട്. ഈ വിഷം ചെറിയ പ്രാണികൾക്കും കീടങ്ങൾക്കും മാരകമാണ്. കീടങ്ങളെ അകറ്റി വിത്തിനെ സംരക്ഷിച്ചു ജീവപരമ്പര നിലനിർത്തുവാനുള്ള പ്രകൃതിയുടെ സംരക്ഷണ കവചമാണ് ഈ ചെറിയ ഡോസ് വിഷം.